ഒഡീഷ സർക്കാരുമായി സഹകരിച്ച് അമൃത വിശ്വവിദ്യാപീഠം ഒഡീഷയിലെ ഗജപതി ജില്ലയിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിക്കുന്നു. കനത്ത മഴയും കാറ്റുമുള്ള സമയങ്ങളിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മുന്നറിയിപ്പ് നൽകാനും ഇതിലൂടെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുമാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അമൃത വിശ്വവിദ്യാപീഠം പ്രൊവോസ്റ്റ് ഡോക്ടർ മനീഷ വി രമേശിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒഡീഷ ചീഫ് സെക്രട്ടറി പ്രദീപ് കുമാർ ജെനയുമായി കൂടിക്കാഴ്ച നടത്തി. ഉരുൾപൊട്ടലിനുള്ള മുന്നറിയിപ്പ് നൽകുന്നതിലൂടെ അപകട സാധ്യതകൾ കുറയ്ക്കാൻ കഴിയുന്ന ഈ സംവിധാനം കേരളത്തിൽ മൂന്നാറിലും സിക്കിം പോലെയുള്ള സംസ്ഥാനങ്ങളിലും ഇതിനോടകം വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിന്റെ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനായുള്ള അമൃത സർവകലാശാലയുടെ ഈ പരിശ്രമങ്ങൾക്ക് വേൾഡ് സെന്റർ ഓഫ് എക്സലൻസ് പുരസ്കാരവും ദുരന്ത നിവാരണ രംഗത്തെ മികച്ച ഇടപെടലിനുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അവേർട്ടഡ് ഡിസാസ്റ്റർ പുരസ്കാരവും ഉൾപ്പെടെയുള്ള ആഗോള അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.